ഈ ഒരു സൂര്യൻ നമ്മളെ എത്തി നോക്കുന്നു, കണ്ടില്ലേ?
ആ എത്തി നോക്കല് പോയി ഇവിടുന്ന് എത്തി നോക്കുന്ന ഇങ്ങനെ. നീ കാണിച്ചു കൊടുക്ക്, അത് കാണുന്നില്ല. അത് തിന്നുന്നില്ല.
അസ്സലാമു അലൈക്കും. Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ് കാണിക്കുന്നത്. ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞു വ്ളോഗ്. നമ്മൾ മാസങ്ങളോളം നാട്ടിൽ നിന്ന് വിട്ടു നിന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഒക്കെ വിട്ടു നിൽക്കില്ലേ, ഗൾഫിലായാലും പഠിക്കാൻ പോവുകയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെയൊക്കെ നിന്നിട്ട് കുറേ മാസമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് അന്ന് കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ എണീക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു വീടും പരിസരവും ഒക്കെ ആ ഒരു മോർണിംഗിൽ എണീറ്റിട്ട് കാണാൻ പറ്റുന്ന ആ ഒരു ഫീലിംഗ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഫോണും എടുത്തിട്ട് ഇറങ്ങിയതാണ് ഞാൻ വീട്ടിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ. ഇവിടെ കുട്ടികൾക്ക് സ്കൂൾ വെക്കേഷൻ ആവുന്ന സമയത്ത് നാട്ടിൽ നല്ല മഴയായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ നാട്ടിൽ പോവാറുണ്ടായിരുന്നത്. നമ്മുടെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളുണ്ടല്ലോ, അപ്പോഴൊക്കെ നല്ലോണം മഴയുണ്ടാവും. അതുകൊണ്ട് അധികം നമ്മൾ പുറത്തൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാറുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബ്രദറിൻ്റെ വീട്ടിൽ കൂടലിന് വേണ്ടിയിട്ട് ഡിസംബറിൽ വന്നതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റ് ആണല്ലോ ഡിസംബർ. അപ്പോൾ ഒന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നേ പുറത്തൊക്കെ കാണാനായിട്ട്. ആ ഒരു രാവിലെ എണീറ്റ ഉടനെ ഒരു ചെറിയ മഞ്ഞും മൂടൽ മഞ്ഞൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നാട്ടിൽ തന്നെ സ്ഥിരമായിട്ട് നിൽക്കുന്നവർക്ക് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, എന്നാൽ പുറത്തൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വ്ളോഗായിരിക്കും ഇത്. ഞാനിതിന് വോയിസ് ഓവറൊന്നും കൊടുക്കുന്നില്ല, കാരണം ആ ഒരു രാവിലെ തന്നെയുള്ള പക്ഷികളുടെ ആ ഒരു കരച്ചിലും കാര്യങ്ങളും ഒക്കെ കേൾക്കാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗ് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് തോരൻ വെച്ച് കഴിക്കാൻ. കണ്ടില്ലേ? ഇതിന് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് പറയാന്ന് ഒന്ന് പറയട്ടോ. ഞങ്ങൾ മലേഷ്യൻ ചീരാന്ന് പറയും. നമ്മളെ നാടിനേയും പ്രകൃതിയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്ളോഗ് മുഴുവനായിട്ടും കണ്ടു നോക്കിക്കോളൂ. എൻ്റെ വീടും എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ വീടും അടുത്തടുത്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രണ്ട് വീടിൻ്റെയും ചുറ്റുഭാഗത്തും അവർ ഉണ്ടാക്കിയിട്ടുള്ള ചെടികളും മരങ്ങളും ഒക്കെ കാണിച്ചിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ.
ഹായ്, ഇതൊക്കെ സണ്ണല്ല, ഇവിടെ രസമുണ്ട്.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
ഇതാ ചീര പറഞ്ഞു.
ഇതിന് നിങ്ങൾ എന്താണ് പറയുക? ഞങ്ങൾ കൊങ്ങിണിപ്പൂ എന്നാണ് കേട്ടോ പറയാറ്. കൊങ്ങിണി പല കളേഴ്സിലുണ്ട് ഇത്. എനിക്ക് ഈ കളറാണ് ഇഷ്ടം കേട്ടോ. അതിവിടെ ഒരുപാടുണ്ട് ഗൈസ്, കണ്ടില്ലേ?
സൂര്യനങ്ങ് പോവും.
മഴയത്ത് ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാകുന്ന കിനാലാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ആ മഴ തുടങ്ങുന്ന സമയത്ത് ഇവിടെ മൊത്തം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടാറാണ് പതിവ്. നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടാകും. ഇഷ്ടംപോലെ പാമ്പും പലതരം ജീവികൾ, ഈവൻ ക്രൊക്കഡൈൽ വരെ ഇതിലൂടെ പോകാറുണ്ട്.
ആ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇപ്പം വരും. പറഞ്ഞു പോയി. ഇവൾ പറപ്പിച്ച് കളഞ്ഞു ബ്ലോഗർ അഫ്സീന. വെള്ളം നനക്കാം. കൈമതിയ. ഗൈസ്, പൈപ്പിൽ വെള്ളമില്ല. മുല്ലപ്പൂ.
എനിക്കിഷ്ടപ്പെട്ടൊരു ചെടിയാണ് കേട്ടോ ഇത്. ഞങ്ങളിതിന് ചെക്കി എന്നാണ് പറയാറ്, ചെക്കിപ്പൂ. പക്ഷേ ഇതിന് ചെത്തി ചെത്തി എന്നല്ലേ പറയാറ്. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ കണ്ടത്തിലെ അതാ ആരാന്റെ കണ്ടെത്തുന്നത് ചോദിക്കാണ്ട് പറിച്ചു ഗൈസ്. ബ്ലോഗറാണ്.
ഇത് നമ്മുടെ
അതാ അതാ ചെടിയോടെ പഠിച്ചിങ്ങെടുത്തു ഗൈസ്.
നമുക്ക് തിരിച്ചു പോവാം. ഇതാ ഇങ്ങനെ ഒറ്റൊരു
ആരാന്റെ കണ്ടം കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കണ്ടത്തിലെടുക്കാം.
കണ്ടം പറമ്പ്.
ഓക്സൻ മെഡോസ്.
ശാസ്ത്രീയ നാമമൊക്കെ അറിയാം ഗൈസ്. എന്നിട്ടാണ് ഇവിടെ ലോക്കൽ കച്ചറ ലാംഗ്വേജ് സംസാരിക്കുന്നത്. Why I don't know. You see, ഈ ഒരു ആ സൂര്യൻ നമ്മളെ എത്തി നോക്കുന്നു, കണ്ടില്ലേ?
ആ, എത്തി നോക്കല് പോയി ഇവിടുന്ന് എത്തി നോക്കുന്ന ഇങ്ങനെ.
കണ്ടില്ലേ?
നിങ്ങളവിടെ നിങ്ങളടുത്ത് വാഴേന്റെ അടുത്ത്.
ഇതാണ് നമ്മുടെ, ഇതിന് ഞങ്ങൾ പറയുക കൂമ്പെന്നാണ്. ഇതാണ് വവ്വാലിന് ഇഷ്ടപ്പെട്ട സാധനം.
ആയ് വരുന്ന നല്ല രസമുണ്ട്. തേങ്ങ പറിച്ചൂട്.
Go. Go, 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 go. Amma, you want this?